ഹായ് കൂട്ടുകാരെ, നമുക്കിന്ന് റാഗി അല്ലെങ്കിൽ മുത്താറി, ഞങ്ങളുടെയൊക്കെ നാട്ടിൽ പഞ്ഞപ്പുല്ല് എന്നും പറയും. നിങ്ങളുടെ നാട്ടിൽ വേറെ എന്തെങ്കിലും പേരുണ്ടെങ്കിലും പറയണേ. അതുകൊണ്ടുള്ള ഒരു കൊഴുക്കട്ട ഉണ്ടാക്കിയാലോ? ഇന്നെനിക്ക് രാവിലത്തെ ഭക്ഷണം ഈ കൊഴുക്കട്ടയായിരുന്നേ. റാഗി മില്ലറ്റ്സുകളുടെ രാജാവെന്നാണ് പറയുന്നത്. കാൽസ്യം, ഇരുമ്പ്, പ്രോട്ടീൻ, നാരുകൾ എന്നിവയുടെ ഒരു കലവറയാണ്. അത് നമുക്ക് മുതിർന്നവർക്കും കുഞ്ഞ് 6 മാസം പ്രായമുള്ള കുട്ടികൾക്ക് മുതൽ കൊടുക്കാൻ പറ്റുന്ന ഏറ്റവും നല്ലൊരു ഭക്ഷണമാണ്. നമ്മുടെ എല്ലുകളുടെയും പല്ലുകളുടെയും എല്ലാം ആരോഗ്യത്തിന് ഈ റാഗി ഏറ്റവും നല്ലതാണ്. നമ്മുടെ HB haemoglobin കുറഞ്ഞവർക്ക് ഏറ്റവും നല്ലൊരു ആഹാരമാണ് റാഗി. അതുപോലെ തന്നെ നാരുകളും ഒരുപാട് അടങ്ങിയ ഒരു ഭക്ഷണമാണ്. ആൻറ്റി ഓക്സിഡൻറ്റുകളും അതുപോലെ തടി കുറയ്ക്കാനായിട്ട് എല്ലാവർക്കും തന്നെ ഇന്നത്തെ കാലത്ത് തടിയാണല്ലേ. തടി കുറയ്ക്കാൻ വേണ്ടിയിട്ട് ഭക്ഷണം കൂടുതൽ കഴിച്ചിട്ട് ആൾക്കാർ ജിമ്മിലേക്ക് ഓടും, ഓട്ടം നടത്തം ഒക്കെയാണ്. അപ്പോൾ തടി കുറയ്ക്കാൻ പറ്റിയവർക്കും അതുപോലെ ഇന്നത്തെ കാലത്ത് ഷുഗർ പേഷ്യൻറ്റിൻ്റെ എണ്ണം വർദ്ധിച്ചു കൊണ്ടേയിരിക്കുകയാണ്. ഷുഗർ ഉള്ളവർക്കും എല്ലാം കഴിക്കാൻ പറ്റിയ ഒരു നല്ലൊരു മില്ലറ്റ്സാണ് റാഗി. നമ്മുടെ ആരോഗ്യത്തിൽ, നമ്മുടെ മുടിക്ക്, ചർമ്മത്തിന് എല്ലാം നല്ലതാണ്. റാഗിയുടെ ഗുണത്തെക്കുറിച്ച് നമുക്ക് വിവരിക്കാനായിട്ട് സാധ്യമല്ല. അതുകൊണ്ടാണല്ലോ നമ്മുടെ കുഞ്ഞു കുട്ടികൾക്ക് ആദ്യമായിട്ട് കുറുക്ക് കൊടുക്കുന്നത് റാഗിയൊക്കെ കുറുക്കി കൊടുക്കുന്നത്. റാഗി മുളപ്പിച്ച് കുഞ്ഞു കുട്ടികൾക്ക് കൊടുക്കാൻ നോക്കുക. ഞാനും എപ്പോഴും റാഗി മുളപ്പിച്ചിട്ട് പൊടിച്ച് വെക്കാറുണ്ട്. അതുകൊണ്ട് നമുക്ക് ഈ മുത്താറിയുടെ കൊഴുക്കട്ട ഇന്നുണ്ടാക്കാം. ഏറ്റവും സൂപ്പറാണ്. എല്ലാവരും നമ്മുടെ ജീവിതചര്യ രോഗങ്ങളൊക്കെ മാറുവാനായിട്ട് നമ്മുടെ ഭക്ഷണത്തിൽ റാഗി കൂടുതലായിട്ട് ഉപയോഗിക്കുക. റാഗി കൊണ്ട് എല്ലാ സാധനവും ഉണ്ടാക്കാം. കുറുക്ക്, പുട്ട്, ദോശ, സൂപ്പ്, കഞ്ഞി എല്ലാം ഉണ്ടാക്കാം. പക്ഷേ നമ്മൾ എപ്പോഴും റാഗി മേടിച്ച് നമ്മുടെ വീട്ടിൽ തന്നെ കഴുകി ഉണക്കി പൊടിക്കുകയും കഴുകി അരയ്ക്കുകയും ഒക്കെ ചെയ്യുക കേട്ടോ കൂട്ടുകാരെ. നമുക്കിനിയും റാഗിയുടെ കൊഴുക്കട്ട ഉണ്ടാക്കാം. മിക്സിയുടെ ജാറിലേക്ക് ഈ തലേദിവസേ കുതിർത്ത് വെച്ചിരുന്ന റാഗി ഇട്ടിട്ട് ഞാൻ ഇതിൻ്റെ അകത്ത് അല്പം ഒരു രുചിക്ക് വേണ്ടി ഏലക്കയും ജീരകവും, ഏലക്ക തൊലി കളഞ്ഞിട്ട് അതിൻ്റെ കുരു മാത്രമാണ് ഇടുന്നത്. ഇത്തിരി ഉപ്പും കൂടെ ചേർത്ത് അരയ്ക്കാം. അരച്ചെടുത്തിട്ട് നമുക്കിതൊരു ഫ്രൈ പാൻ്റെ അകത്തിട്ട് ഒന്ന് കുറുക്കിയെടുക്കാം. കുറുക്കുന്ന കൂട്ടത്തിൽ ഓപ്ഷണലാണ്, വേണമെങ്കിൽ ഇത്തിരി നെയ്യും ചേർക്കാം. അത് നല്ല ഒരു കൊഴുക്കട്ടയ്ക്ക് ഉരുട്ടാൻ പാകത്തിന് കുറുക്കിയെടുക്കാം. കുറുക്കിയെടുത്തത് ദാ ഒന്ന് തണുത്തിട്ട് നമുക്കിതുപോലെ, ഞാൻ ശർക്കര മേടിച്ചിട്ട് എപ്പോഴും പാനിയാക്കിയിട്ട് ഫ്രിഡ്ജിൽ സൂക്ഷിക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇത്തിരി ശർക്കര പാനി എടുത്ത് ഇത്തിരി തേങ്ങയും കൂടി എടുത്തൊന്ന് ഈ പാനിലേക്ക് തന്നെ ഇട്ടൊന്ന് കുറുക്കിയിട്ട് നമുക്ക് ഈ കൊഴുക്കട്ടയ്ക്കകത്ത്, എല്ലാവർക്കും അറിയാം കൊഴുക്കട്ട ഉണ്ടാക്കാൻ, എങ്കിലും ഇതിൻ്റെ അകത്തേക്ക് ദാ ഇങ്ങനൊന്ന് ഫില്ല് ചെയ്ത് നമുക്ക് ആവിയിൽ പുഴുങ്ങിയെടുക്കാം. ഇത് നല്ല പാത്രമാണ്, നല്ല 5 തട്ടുകളുണ്ട്. 2 അപ്പം പുഴുങ്ങുന്ന തട്ടും 2 ഇഡലി തട്ടും വേറെ 2 ആവി കയറ്റുന്ന തട്ടും, 6 തട്ടുണ്ട്. ഞാനിത് ആമസോണിൽ നിന്ന് മേടിച്ചാണ്, വേണമെങ്കിൽ ലിങ്ക് ഇട്ട് തരാം. നല്ല കുറുക്കിയ മാവ്, വെന്ത മാവായതുകൊണ്ട് തന്നെ ഇതൊരു 5 മിനിറ്റ് വെന്താൽ മതി. നല്ല പാകത്തിന് വെന്തിട്ടുണ്ട്. ദാ ഈ സ്പൂൺ കൊണ്ടൊന്ന് കുത്തിയെടുത്ത് നമുക്കിത് കണ്ണന് കൊടുക്കാം ആദ്യം. ഞാൻ എന്തുണ്ടാക്കിയാലും ആദ്യമേ കണ്ണനാണ് കൊടുക്കുന്നത്. നമുക്കെന്നിട്ട് കഴിക്കാം. എല്ലാവരും വായോ.